പൊളി. അല്ല, ഈ ഇതിനകത്ത് ഈ പാടുന്ന കഴിവിനെ എല്ലാവരും പ്രശംസിക്കുമ്പോഴും ഈ sudheer എഴുതുമ്പോഴത്തേക്ക് ഫുൾ കഥ എഴുതുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അവസാനം വരെ ഇത് കൊണ്ടുവന്ന് ഫിനിഷ് ചെയ്യണം. കാരണം നമ്മളും ആഗ്രഹിക്കുന്നുണ്ട് ഇത് കേട്ടിരിക്കുമ്പോൾ.
അതെ,
അപ്പോൾ നിങ്ങളുടെ പാട്ട് ആദ്യമായിട്ട് കേൾക്കുമ്പോഴും നമ്മൾ ഈ കഥ കൂടെ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ
ലിറിക്സ് സത്യത്തിൽ മലയാളി അധികം ശ്രദ്ധിക്കാത്തൊരു പരിപാടിയാണ്.
തീർച്ചയായിട്ടും.
ഈ പാട്ടിൻ്റെ മ്യൂസിക്കും രസവും ഒക്കെ കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ലിറിക്സ് ഒക്കെ തെറ്റിച്ച് പറയുന്നത്.
അതെ.
നമ്മളിപ്പോഴും തെറ്റിച്ച് പാടാറുണ്ട്. ഇനിയിപ്പോൾ തെറ്റിക്കുമ്പോൾ എന്തായാലും KL7 മാമൻ്റെയും കൂടെ വരികൾ തെറ്റിച്ചായിരിക്കും നമ്മൾ പാടുന്നത്. ഇത് മിക്സപ്പ് ആയിട്ടുണ്ടാവും.
ഓ, അതെന്നോട് കണ്ണൂർ ഷെരീഫിക്ക, ഞങ്ങൾ ബാംഗ്ലൂർ ഷോന് പോയപ്പോൾ ഞങ്ങൾ ഷോ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ പോകുമ്പോഴും വരുമ്പോഴൊക്കെ കേട്ടോ, വന്ന സമയത്തൊക്കെ എന്നെ കൊണ്ട് പാടി.
കുറേയൊക്കെ മിക്സപ്പ് ആവുന്നുണ്ടല്ലേ? ഉം, ഉം, ഉം,
അപ്പോൾ എല്ലാ ഗായികമാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരു വണ്ടിയിൽ ഒന്നിച്ചങ്ങോട്ട് പോയിരുന്നു.
ഉം,
അപ്പോൾ വന്നപ്പോൾ sudheer ആ പാട്ടൊക്കെ ഒന്ന് പാടി പറഞ്ഞിട്ട് ഞാൻ ഒന്ന് രണ്ട് പാട്ടിങ്ങനെ പാടേനെ ഉള്ളൂ.
ഉം.
ഞാൻ ഏതൊരു പാട്ടിങ്ങനെ പാടി കഴിഞ്ഞപ്പോൾ അത് പാടല്ലേ, അത് പാടല്ലേ, ഞാൻ സ്റ്റേജിൽ പാടണേ, നിന്റെ ഈ പാട്ട് കേട്ടാ ഞാൻ അതിന് അതായി പോകും, മിക്സായി പോകും, നിന്നൊന്നകത്ത് കൂടെ കൊണ്ടുനടക്കാൻ പറ്റില്ലത്, തെറ്റിച്ച് കളയും.
മിക്സായി പോവും. തെറ്റിച്ചിക്കും, തെറ്റി. ആ അതെ.
അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് പാടുമ്പോൾ ഒരു ഭയങ്കര ആസ്വാദനമാണ്, ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ സുജാതമാൻ്റെ ഒരു പാട്ട് പാടിയിട്ട് ഇതുപോലെ തന്നെ ഒക്കെ കഴിച്ചു കൊടുത്തായിരുന്നു.
ഉം, ഉം, ഉം,
ഷെരീഫ് കണ്ട് സുജാ ചേച്ചി കഴിച്ചു കൊടുത്തിട്ട് അവിടെ നിന്ന് പുള്ളിക്കാരത്തെ വോയിസ് വന്നു, ചിരിച്ചും കൊണ്ടാണ് കമൻറ്റ് വന്ന് നിൽക്കണത് എൻ്റെ. അപ്പോൾ അത് നല്ല ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് ഷിനിൽ ചിറ്റൂരിനെ കുറിച്ചൊരു പാട്ട്, കണ്ട് കണ്ടു കൊതി കൊണ്ടു എന്നുള്ളൊരു പാട്ടുണ്ടായില്ലേ,
ഉം. എന്തായിരുന്നു? ആ, കണ്ട് കണ്ടു കണി അത് ഒന്ന്.
അതെൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒറിജിനലുള്ളതാണ്, പുള്ളി ആർട്ടിസ്റ്റാണ്, ഷിനിൽ ചിറ്റൂർ എന്നാണ് പുള്ളിയുടെ പേര്.
ഉം,
അപ്പോൾ പുള്ളിയുടെ ഒരു പേര് വരാമെന്നൊരു സാധനം കിട്ടിയപ്പോൾ അങ്ങനെ ആ ഒരു പാട്ട് ഞാൻ ഫില്ല് ചെയ്ത്, ഒറ്റ പേര് കൊണ്ടാണ് തുടങ്ങിയ പാട്ട്.
ഉം, ഉം. അത്
ഞണ്ട് കൊണ്ടുവരണുണ്ട് കണ്ടോ ഷിനിലേ, ഷിനിലേ ചിറ്റൂർ ഷിനിലേ, ഷാപ്പിലുള്ള കറി കൂട്ടുവാൻ എനിക്കൊരാശ ആശ, കറി ഞണ്ട് കൊണ്ടുവരണുണ്ട് കണ്ടോ ഷിനിലേ.
അതിന് രണ്ടാമത് കറി കൊണ്ടു എന്ന് പറയുന്ന സാധനമില്ലേ, അതാണ് സാധനം.
ആ
അതാണ് സുധീറിന്റെ ഒരു ബുദ്ധി എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു അത്രയും ആലോചിക്കുന്നത് കൊണ്ടായിരിക്കും അല്ലേ നമ്മൾ.
അത് ഏറ്റവും കൂടുതൽ വരുത്തിയൊരു പാട്ടുണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞേക്കാം ഈ കൂട്ടത്തിൽ.
ഉം, ഉം.
അത് അങ്ങനൊരു വാക്ക് ഒരാളുടെ പേര് വെച്ച് ഞാൻ വാവാ സുരേഷിൻ്റെ വെച്ചിട്ടൊരു പാട്ട് എഴുതിയായിരുന്നു, പാമ്പിൻ്റെ ഒരു പാട്ട്.
അതെ. ഉം, ഉം, ഉം,
അത് ആനക്കെടുപ്പത് പൊന്നുണ്ടേ എന്നുള്ളത്. ആ പാട്ടിൻ്റെ ഒരു എൻഡിൽ, ആ പല്ലവിയുടെ എൻഡിൽ രണ്ട് രീതിയിലാണ്.
ഉം,
ഒന്ന് വാവ എല്ലാവരും വിളിക്കുന്നുണ്ട്, വാവാ സുരേഷ് എന്നും കൂടെയുള്ള അർത്ഥം പറഞ്ഞൊരു വാക്കാണ് പറഞ്ഞത്.
ഉം. അതെ അതെ.
ഇത് കാനയ്ക്കകത്തൊരു പാമ്പുണ്ടേ, കാലെ കടിക്കുവാൻ പ്ലാനുണ്ടേ, കാനയ്ക്കകത്തൊരു പാമ്പുണ്ടേ, കാലെ കടിക്കുവാൻ പ്ലാനുണ്ടേ, വാവാ സുരേഷിനെ കോണ്ടാക്റ്റു ചെയ്യുവാൻ ഫോൺ നമ്പറുണ്ടേ, പത്തി വിടർത്തി നാടുന്ന പാമ്പിനെ കയ്യോടെ പൊക്കാൻ വാവാ.
അതെ, ഞാൻ കേൾക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചതാ ഈ വാവ. അത് ഭയങ്കര സിങ്കല്ലേ?
അത് പുള്ളിനെ വിളിക്കണതുണ്ട് വാവാന്നുള്ള വരാനും കൂടി പറയണ ഒരു സാധനം ഉണ്ടായില്ല.
അതെ അതെ, എനിക്ക് തോന്നുന്നു ജയ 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 ഹേയിലെ റോള് അമ്മാവൻ റോള് തന്നെയാണത്. ആ അമ്മാവനെ നമ്മൾ എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന് തോന്നിക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു വിപിൻ ഈ നിങ്ങളുടെ പെർഫോമൻസ്, അമ്മാവൻ പെർഫോമൻസ് കണ്ടിട്ടാണോ ഇതിലേക്ക് വിളിക്കുന്നത് ജയ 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 ഹേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം.
അതിൽ ഹാഷി എന്ന് പറഞ്ഞിട്ടൊരു നമ്മുടെ വേറെ കൂട്ടുകാരൻ കൂടി ഉണ്ടായിരുന്നു.
ഉം.
പുള്ളിയും കൂടി ചേർന്നിട്ടാണ് വിളിച്ചത്. അപ്പോൾ നമ്മുടെ കേശവമാമൻ്റെ ഒരു ഇത് കണ്ടിട്ട് അങ്ങനത്തെ ഒരു പാറ്റേൺ പിടിച്ച് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത് അതിൽ.
ഉം. ഉം.
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഈ രൂപത്തിലാണ് ചെല്ലുന്നത്.
ഉം.
മറ്റേ നരപ്പിച്ചിട്ട് മീശയൊക്കെ വെച്ചിട്ടുള്ള പരിപാടിയായിരുന്നല്ലോ. അപ്പോൾ അവിടെ ചെന്ന് എന്നെ കണ്ടപ്പോൾ ബിബിൻ അത്രക്ക് ഇതായില്ല, പുള്ളി അത് ശരിയാവില്ല എന്നുള്ളതായി.
ഉം.
പുള്ളി ഉദ്ദേശിച്ച പ്രായം ഇതൊക്കെ അത് തന്നെ, അതൊക്കെ തന്നെയായിരുന്നു ഇതായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു മേക്കപ്പ് മാൻ ഉണ്ടായിരുന്നു. പുള്ളി പറഞ്ഞ് അവനാണ് എന്നെ ബെഡായി കേണെന്ന് പറഞ്ഞ ക്യാരക്ടർ നേരത്തെ ചെയ്തിട്ടുണ്ട് മനോരമയിൽ.
ആ അതെ. ഉം. ഉം.
അപ്പോൾ പുള്ളി അവൻ പറഞ്ഞ്, ഞാൻ ചേട്ടാ ഞാൻ ഒന്ന് റെഡിയാക്കി നോക്കാമെന്ന് പറയും, എന്നിട്ട് കാണിക്കാന്ന് പറഞ്ഞിട്ട് എന്നെ മേക്കപ്പ് ചെയ്ത് പുള്ളി വിഗ്ഗൊക്കെ വെച്ച് ഈ നരയാക്കിയിട്ട് മീശയൊക്കെ വെച്ച് ചെന്നപ്പോൾ മണിമാമനായിട്ട് മാറി.
ഉം.
ഇതൊക്കെ എന്ന് പറയും പുള്ളി.
പക്ഷെ ആ മാമൻ നല്ല രസമുള്ളൊരു മാമനായിരുന്നു.
അതെ അതെ.
ഉം.
പലരും എന്നെ ഇപ്പോൾ ഈ സിനിമ കണ്ടിട്ട് തന്നെയല്ല വിളിക്കാറുള്ളത്, പലരും കേശവമാമനെ കണ്ടിട്ട് തന്നെ വിളിക്കണത്.
ഉം. ഉം.
കളയൊക്കെ ചെയ്ത രോഹിത്തിൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ പടത്തിൻ്റെ ആസിഫാണ് നായകൻ. ആസിഫിൻ്റെ ഒരു പരിക്കൊക്കെ പറ്റിയായിരുന്നില്ല. അപ്പോൾ അതിൽ സീരിയസ് ആണ് പടം മൊത്തം. അപ്പോൾ അതിൽ എന്നെ ഫസ്റ്റ് എന്നെ വിളിക്കണം. ഒരു ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ എന്നെ സ്ഥലത്ത് വരണമെന്നൊക്കെ പറഞ്ഞ് ഞാനവിടെ ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഫ്രീക്ക് പിള്ളേർ സെറ്റാണ് എല്ലാവരും അതിൻ്റെ അണിയറകളൊക്കെ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വന്ന്, അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഒരു പടമാണത്, അപ്പോൾ കോമഡി അല്ല സീരിയസ് ആണ്, പോലീസ് സ്റ്റോറിയാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഓക്കെ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ എന്താണാവോ എന്ന് ഉദ്ദേശിച്ചു കഥയൊക്കെ അവർ പറഞ്ഞിട്ട് പറഞ്ഞ് ഇന്ന വേഷമാണ്. അപ്പോൾ ആസിഫിൻ്റെ കൂടെ ഉള്ളൊരു വേഷമാണ് എനിക്ക്, ത്രൂ ഔട്ട് വേഷമാണ് അതിൽ.
ഉം.
പിന്നെ ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ ചേട്ടൻ ഓക്കെ ആണോന്ന് ചോദിച്ചാൽ പറഞ്ഞു ഞാൻ ഓക്കെയാണ്, പക്ഷെ അത് എങ്ങനെ നിങ്ങളെന്നെ. അപ്പോൾ ഞാനതിൽ നിങ്ങൾക്ക് എങ്ങനെ തോന്നണമെന്ന് ചോദിച്ചു, എന്നെ അതിൽ ഇതായിട്ട് എങ്ങനെ വരുമെന്നുള്ളത്.
ഉം. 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 ഉം.
അപ്പോൾ അവർ പറഞ്ഞ് അത് ചേട്ടാ അത് ഞങ്ങൾ ചേട്ടൻ്റെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, കേശവമാമൻ്റെ.
ഉം.
അപ്പോൾ ചേട്ടൻ അതിൽ ഹ്യൂമറായിട്ടൊരു സാധനം ചെയ്ത് കരഞ്ഞും കൊണ്ടൊരു സംഭവം ചെയ്തായിരുന്നു, കോമഡിയായിട്ട് ചെയ്തതാണ്. പക്ഷേ അതിൽ നിന്ന് ഞങ്ങൾക്കൊരു സംഭവം കിട്ടി, ഞങ്ങൾക്ക് വേണ്ട ഒരു സാധനം കിട്ടിയതിൽ നിന്ന്.
ഉം.
അപ്പോൾ അത് വെച്ച് ഞങ്ങൾ ചേട്ടനെ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുമെന്നൊരു വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ് വിളിപ്പിച്ചേട്ടാന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ആ പരിപാടി കണ്ടിട്ടാണ് വിളിച്ചതിലോട്ടൊരു സീരിയസ് പടത്തിലേക്ക്.
അതെ അതെ അതെ. ആ, എനിക്ക് തോന്നുന്നു ആക്ടിങ് സ്കില്ല് പല സ്ഥലത്തും കാണിക്കാൻ പറ്റുന്നുണ്ട് ഈ പരിപാടികളിലൊക്കെയും സുധീറിന്.
ആ അതെ അതെ,
അതാണ് ഇനി സുധീറിൻ്റെ ഒരു മുന്നോട്ട് പോക്കിനെ സഹായിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഇനിയും വിളികൾ വന്നുകൊണ്ടിരിക്കും. ഒരു സാധനം sudheer കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇതിൻ്റെ ഒരു റെസ്പോൺസ് എനിക്ക് വേണമെന്ന് തോന്നി.
ആ
നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഇപ്പം എന്നെ പ്രചോദിപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ, അതേപോലെ പലരെയും പ്രചോദിപ്പിക്കുന്നുണ്ട്.
ഉവ്വ.
അത്തരത്തിലുള്ളൊരു പ്രചോദനമാണ് നേരത്തെ വന്നിട്ടുള്ളതാ.
ആ
സുരസുതരാജിത നിലകളെ വിക്രീളിത ശോഷിത സുമിത.
അഷ്ടസ്ത്രിതാ പ്രിദന്തം ദിഷ്ടത മാത്രയേ നിർമ്മല സ്നേഹത്തിൻ യദുകുല കാമ്പോജി ക്ലിഞ്ഞോ പ്ലിഞ്ഞോ സൗണ്ട്സുള്ള തത്തേ തത്തമ്മേ തത്തക്കുട്ടി.
ക്ലിഞ്ഞോ അവന്റെ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ ഏത് തത്തയടാ ക്ലിഞ്ഞോ ക്ലിഞ്ഞോ എന്ന് പാടുന്നത്?
പച്ചത്തത്തിലെ.
നീ മേലെ പാട്ട് പാടിയേക്കരുത് കേട്ടോ.
ക്രൂരം കാക്കയിലേക്ക് പോണത് 10 വർഷത്തിന് ശേഷം. അതെ,
ഇതില് ശരിക്കും thanks എഴുതി കാണിക്കുന്നുണ്ട് സുധീറിന്.
ആ സുധീർന്ന് കാണിക്കുന്നത്.
ഈ ക്രിയേറ്ററിനെ അജുവിനെ അറിയായിരുന്നു.
ഇല്ലില്ല, ഇതിങ്ങനെ ഭയങ്കര വൈറലായി പെട്ടെന്ന് കയറി.
ഉം, ഉം,
പിന്നെ ഇത് വന്നിടക്കാലത്ത് ഇതിൻ്റെ കുറേ ആൾക്കാർ പലതും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം,
അശ്വന്ത് എന്ന് പറഞ്ഞിട്ട് ഒരു പയ്യൻ ചെയ്തായിരുന്നു അതിൻ്റെ.
ഉം, ഉം,
പക്ഷേ അതിന് ശേഷം പിന്നെ ഇത് വന്ന്, ഈ ക്ലിഞ്ഞോ പ്ലിഞ്ഞോൻ്റെ ഇത് വന്ന്, മറ്റേ മാനത്ത് പറക്കണൊക്കെയാണ് പുള്ളി റെഡിയാക്കിയത്.
ഉം. ആ കാക്കയാണ് ചെയ്തത്.
ഇത് വന്ന് ഇത് കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി സത്യത്തിൽ.
അതാ കോവിഡ് സമയത്ത് തന്നെ വന്നതല്ലേ മാനത്ത് പറക്കണം.
ആ വന്ന് തന്നെയായിരുന്നു അത്. ഇത് വന്നപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അത്രയും ഒന്നും പറയാൻ പറ്റാത്തൊരു സംഭവം.
അതെ, നല്ല വർക്കാണ്, ക്രിയേറ്റീവാണ്.
വർക്ക് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലത്. അവർ നേരത്തെ വേറെയൊക്കെ താമരശ്ശേരി ചുരം അങ്ങനെ എന്തൊക്കെ സാധനം ചെയ്തിട്ടുള്ളതാണ്.
ആ ചുരമൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പം ഞാൻ ഈ ആളൊന്ന് കണ്ടൊന്ന് ഒരു ഇത് പറയണം, എനിക്കൊരു നന്ദി പറയണത് നമ്മുടെ ഒരു പാട്ടെടുത്ത് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടി നോക്കിയിട്ട് എനിക്ക് ഇവരുടെ നമ്പറൊന്നും കിട്ടണില്ല.
കോണ്ടാക്ട് കിട്ടും.
കാനഡയിലൊക്കെയാണ് ഞാൻ പിന്നെ ഇത് അറിഞ്ഞത്. എന്നാണ് ജബോണീസ് അങ്ങനെ എന്തൊരു ഇതാണ് കമ്പനിയുടെ അവരുടെ.
ആ അതെ. ആ
അപ്പോൾ ചെയ്തൊരു മലയാളിയാണെന്ന് അറിഞ്ഞ് പിന്നെ ഞാൻ പുള്ളിയുടെ നമ്പർ ഇതേപോലെ തന്നെ എടുത്തിട്ട് കോൺടാക്ട് ചെയ്ത് എനിക്ക് ഫേസ്ബുക്കിൽ ഒരാൾ മെസ്സഞ്ചറിൽ അയച്ചു തന്ന് ഇന്ന ആൾ ഇതാണ് ഈ സംഭവം ചെയ്തതെന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം.
പുള്ളിയുടെ ഒരു സുഹൃത്തായിട്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ ഞാൻ ആ നമ്പർ എടുത്തിട്ട് പുള്ളിനെ വിളിച്ച് അങ്ങനെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ച്. അപ്പോൾ പുള്ളി എന്തോ 2-2.5 മാസത്തോളം എടുത്തിട്ടാണ് ഈ സംഭവം ചെയ്തതെന്ന് പറഞ്ഞു.
ഓ. ആ ഒത്തിരി സമയം എടുത്തിട്ട് പുള്ളി വർക്ക് കഴിഞ്ഞിട്ടുള്ള ടൈമിലാണ്.
സമയം ചെയ്ത് ടൈമിൽ പുള്ളിക്ക് ഇഷ്ടപ്പെട്ട ചില ഇതിൽ പുള്ളിക്ക് ഏറ്റവും ഇത് ചെയ്തൊരു പരിപാടിയെന്ന് പറയും.
ഉം. അത് ഭയങ്കര രസമുള്ള പരിപാടി. ഈ സ്വാധീനിക്കുന്നു എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല. ഞാൻ ശരിക്കും വൈഫുമായിട്ട് സംസാരിച്ചു നിൽക്കുമ്പോൾ ഈ ടോയ്ലറ്റിനുള്ളിൽ ബക്കറ്റ് പൊട്ടിയിരിപ്പുണ്ട്.
ആ ഉവ്വ്.
അപ്പം ഈ ബക്കറ്റ് പൊട്ടിയ ഒരു സാധനം വെച്ചിട്ട് ഞാനപ്പോൾ പാടി ഒരു പാട്ട്.
ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു, എടി sudheer പാടുന്നത് പോലെ വന്നിട്ടില്ല. ഇല്ല, അയാൾ നന്നായിട്ട് പാടുന്നുണ്ട്, നിങ്ങൾ അതേപോലെ വരില്ല, പാട്ട് പാടി ശ്രമം. ഞാൻ പറഞ്ഞു, ഞാൻ സുധീറിനെ പോലെ പാട്ട് എഴുതിയാലോ, അല്ല സുധീറിനെ കുറിച്ചൊരു പാട്ട് എഴുതിയാലോ എന്ന് ആലോചിച്ചു എന്ന് പറഞ്ഞു.
ആ
ഞാൻ സത്യത്തിൽ അത് അന്ന് വിട്ടുപോയി. പക്ഷെ ഇന്നലെ നിങ്ങൾ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വരി എഴുതാൻ ശ്രമിച്ചു.
ഓ ആ
അത് ഞാൻ പിന്നെ ഇത് കട്ട് ചെയ്തതിന് ശേഷം പാടിത്തരാം.
ആണാ?
പക്ഷെ അത്രയും ഇൻസ്പയർ ചെയ്യുന്നുണ്ട്.